നമസ്കാരം. S F I ഇതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എന്നാണ് വെപ്പ്. എന്നാൽ S F ഐയുടെ സമരം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർ മാധ്യമങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ അതിൽ ബഹുഭൂരിപക്ഷം ആളുകളെയും കാണുമ്പോൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണ് എന്ന് പറയുന്നവരെ കാണുമ്പോൾ ഇവരൊക്കെ ഇത്രയേറെ പ്രായമുള്ളവരാണോ എന്ന് നമുക്ക് തോന്നും. ഇവരൊക്കെ ശരിക്കും കോളേജുകളിൽ പഠിക്കുന്നവരാണോ എന്ന് തോന്നും. കുറച്ച് പേര് മാത്രം കാണും വിദ്യാർത്ഥികളെന്ന് തോന്നിപ്പിക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിവാഹമൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആവുന്ന പരുവത്തിലുള്ള മുതുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് ഇവർക്ക് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നത്? ഇപ്പോൾ ആർഷോ പോലുള്ള ആളുകളൊക്കെ ഈ എസ് എഫ് ഐയിൽ ഇരുന്ന സമയത്താണ്, ആർഷോയ്ക്ക് ആ സമയത്ത് തന്നെ മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ വയസ്സെന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഡിഗ്രിക്ക് പഠിക്കുകയാണ്, പരീക്ഷ എഴുതാതെ പാസ്സായി എന്നൊക്കെയാണ് കേൾക്കുന്നത്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഇത്രയും മുതുക്കന്മാർ എങ്ങനെയാണ് ഈ S F I വന്നത്? ഇത് ഒരുപാട് ആളുകൾക്കുള്ളൊരു സംശയമാണ്. എന്നാൽ കേരളത്തിന് പുറത്തുള്ള കോളേജുകളിൽ ഇത് ഇത്തരം കാഴ്ചയൊന്നും നമുക്ക് കാണാനില്ല. അതൊക്കെ അവിടെയൊക്കെ നമുക്ക് നോക്കിയാൽ ഈ വിദ്യാർത്ഥികളെന്ന് തോന്നുന്ന ആളുകൾ തന്നെയാണ് അവിടെ പഠിക്കുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു കാഴ്ച കാണുന്നത്. മുപ്പത് വയസ്സിന് മുകളിലോട്ട്, മുപ്പത് നാൽപ്പത് നാൽപ്പത് വയസ്സിനടുത്തൊക്കെയുള്ള ആളുകൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും S F I എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ആ ഗുട്ടൻസ്? ഇത് കേരള കേരള യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിരിക്കുന്ന mohanankunnummel തന്നെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ യൂണിവേഴ്സിറ്റിയുടെ എല്ലാ ഗ്രില്ലുകളും തല്ലിപ്പൊളിച്ച് ഇതിനകത്ത് കയറി അക്രമം നടത്തിയ ആളുകൾ ഒരു വിദ്യാർത്ഥികളാണ് എന്നാണ് അവകാശപ്പെടുന്നത്. ആണോ അല്ലയോ എന്ന് നമുക്കിനി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതിൽ വലിയൊരു ശതമാനം പേരും വിദ്യാർത്ഥികളെന്ന വ്യാജേനെ നടക്കുന്ന ആളുകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ ഒരു തട്ടിപ്പുണ്ട്. അതായത് ഏതെങ്കിലും ഒരു കോഴ്സിന് ചേരും, എന്നിട്ട് മൂന്ന് വർഷം ആ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യും, ഒരു പരീക്ഷയും പാസ്സാവില്ല, എന്നിട്ട് അടുത്ത ഡിഗ്രിക്ക് എഴുതും. അങ്ങനെ സ്ഥിരമായിട്ട് വിദ്യാർത്ഥിയാകുന്ന പ്രൊഫഷണലുകളുണ്ട്. ഞാൻ പ്രൊഫഷണൽ വിദ്യാർത്ഥിയാണ്, ഡോക്ടറാണ്, ആരോഗ്യ സർവകലാശാലയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ ചിലര് ഈ വിദ്യാർത്ഥിയായി തുടരുക എന്നുള്ള പ്രൊഫഷനായി നടക്കുകയും അവരുടെ പ്രധാന പരിപാടി സമരം നടത്തുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരുപാട് നല്ല കുട്ടികളുണ്ട്, പാവപ്പെട്ട കുട്ടികളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം തകർക്കപ്പെടുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ഈ കലാപം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഞാൻ കൂടി വന്ന് ആ കലാപത്തിൽ എന്നെ ഒഴിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ വരാതിരുന്നത്. തീർച്ചയായിട്ടും അവര് ഇന്നലെ വി സിയെ തടയില്ല എന്നും കലാപം ഉണ്ടാക്കില്ല എന്നുമൊക്കെ പബ്ലിക്കായിട്ട് പറയുന്നത് കേട്ടു. അപ്പൊ ആ വാക്കിനെ വിശ്വസിച്ച്, മാത്രവുമല്ല അവർക്ക് പിന്തുണ നൽകിയ സിൻഡിക്കേറ്റ് മെമ്പർമാരും പറയുന്നുണ്ടായിരുന്നു വി സിയെ ഞങ്ങൾ തടയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കിനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ ഇന്ന് രാവിലെ വന്നത്. തീർച്ചയായിട്ടും തടയാത്തതിൽ സന്തോഷമുണ്ട്. ഞാൻ കുട്ടികളുടെ പേരിൽ അതിന് സന്തോഷം പ്രകടിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്.
ഇക്കാര്യത്തിൽ പക്ഷേ ഈ ഇടതുപക്ഷത്തിനെ മാ മാത്രം കുറ്റപ്പെടുത്തണ്ട. പണ്ട് ഈ ഇതിൻ്റെ ഈ എന്താ പറയുക, പിന്നീട് ഇത് തനിക്ക് തന്നെ കോടാലിയാവും എന്നൊന്നും ഓർക്കാതെ പണ്ട് വയലാർ രവി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വയലാർ രവിയെ ഇത് കണ ഇതുപോലെ മഹാരാജാസ് കോളേജിലാണെന്ന് തോന്നുന്നു, അനധികൃതമായിട്ടിങ്ങനെ, അതായത് യോഗ്യതയൊന്നും ഇല്ലാഞ്ഞിട്ടും അവിടെ പഠിപ്പിച്ച് ഡിഗ്രി പഠിപ്പിച്ച കഥയൊക്കെ അദ്ദേഹം പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്. മുൻപൊരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരും ഇത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. ഇത് സാധാരണക്കാർക്കൊന്നുമില്ല കേട്ടോ. പാർട്ടിക്ക് വേണ്ടി കൊടിയും പിടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇത്തരം ചില പ്രത്യേക ആനുകൂല്യങ്ങൾ. എന്തായാലും കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ വൃത്തികെട്ട ഏർപ്പാട് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടം അങ്ങനെയാണ്.